Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് സൂപ്പർ ടേസ്റ്റുള്ള ഒരു അടിപൊളി നാരങ്ങാവെള്ളത്തിന്റെ റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. ഈ ഒരു മുന്തിരി നമുക്ക് സാധാരണ ജ്യൂസ് മുന്തിരി ഒന്നല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. കുരുല്ലാത്തൊരു കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ കുറച്ച് ചെറുതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ചെറുതായതുകൊണ്ട് ഞാനൊരു 20 എണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 10-12 എണ്ണൊക്കെ മതിയാവും. പിന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഒരു 1.5 നാരങ്ങയുടെ ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഡ്രിങ്ക്. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി നമുക്ക് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഐസ് വാട്ടർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഐസ് ക്യൂബ് ഇട്ടതുകൊണ്ട് സാധാ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിലേക്ക് നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. ആ ഒരു ജ്യൂസും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ നാരങ്ങയുടെ പുളിയും ഈ ഒരു മുന്തിരിയുടെ മധുരവും ഒക്കെ ആവുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു ഡ്രിങ്കാണിത്. ജ്യൂസ് മുഴുവനായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓരോ ടീസ്പൂൺ വീതം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ജ്യൂസ് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കളറാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു മുന്തിരിയുടെ കളറാണ്. നമ്മൾ വേവിച്ചിട്ടൊന്നുമില്ല. വേവിക്കാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിലും നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. Thank.